ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം പഞ്ചായത്തിനെ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കുക എന്ന പ്രധാന ആവശ്യവുമായി തീരസംരക്ഷണ യുവജന കൂട്ടായ്മ സമരസായാഹ്നം സംഘടിപ്പിച്ചു. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വി എം മനാഫ് അധ്യക്ഷത വഹിച്ചു. കെ സി ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. P V Dileep Kumar, panchayat member T R Ibrahim, C B A Fattah, P A Yunus, P A Ashkar Ali, P K Ali, Kabeer C T, Irshad P M, C H Shajahan, T C Kalam, Shahabaz Kadavil, Salahuddin P A, A K Savad, Shameer തുടങ്ങിയവർ സംസാരിച്ചു. കെ എം ജിംഷാദ് സ്വാഗതവും കെ എസ് നജീബ് നന്ദിയും പറഞ്ഞു. 2021-ൽ സർക്കാരിലേക്ക് അയച്ച 60.48 കോടി രൂപ അടങ്കൽ തുകയുടെ പ്രപ്പോസൽ അംഗീകരിച്ച് ഭരണാനുമതി നൽകുക, ടെട്രാപോഡ് ഉപയോഗിച്ച് ചെറിയ പുലിമുട്ടുകളോട് കൂടിയ ശാസ്ത്രീയമായ രീതിയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, അഹമ്മദ് കുരിക്കൾ പിഡബ്ല്യുഡി റോഡിന് സംരക്ഷണത്തറ പണിയുക, കടലിലേക്ക് ഒഴുകിപ്പോകാൻ ചീർപ്പുകളോടുകൂടിയ കൽവർട്ടുകൾ നിർമ്മിക്കുക, വീടും സ്ഥലവും കടകളും മറ്റുപകരണങ്ങളും നഷ്ടമായ കുടുംബങ്ങൾക്ക് സഹായ പദ്ധതികൾ പ്രഖ്യാപിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.